ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഒരു പ്രൊഡക്റ്റ് തീർന്നിട്ടായിരുന്നു, അത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം അതാണ്. ഇതാണോ വേറെ ഒന്നല്ല, നിങ്ങൾ ഒരുപാട് പേര് വാങ്ങിയ പ്രൊഡക്റ്റാണ്. ഇത് പാത്രം കഴുകുന്ന സ്കബറാണ്. ഇത് എത്ര വേണേലും ഞാൻ നിങ്ങൾക്ക് തരാം. ഇതാണോ ഇതാണോ ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇതാണ് പാത്രം കഴുകുന്ന സ്കബർ. ഇതുണ്ടോ, ഇത് വല പോലത്തെയാണ്. ഇത് കണ്ടോ, ഇത് എങ്ങനെയാണ് പാത്രം കഴുകുന്നത് ചോദിച്ചാൽ നമ്മളിത് മടക്കിയിട്ട് തേച്ചാൽ മതി. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ പാത്രം കഴുകുന്ന കവർ എന്ന് പറഞ്ഞാൽ കയ്യെ കുത്തിക്കയറും, പാത്രത്തിൽ പോറൽ വീഴും. ഇതൊന്നുമില്ല, കയ്യെ കുത്തിക്കയറത്തില്ല, പാത്രത്തിൽ പോറലില്ല, അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾക്കിത് എത്ര നാൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ല കണ്ടോ, നല്ല നല്ല ക്വാളിറ്റിയാണ്. കയ്യെ കുത്തി കയറത്തില്ല, പാത്രത്തിൽ പോറൽ വീഴത്തില്ല. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഈ സ്കബർ. ഇത് നമ്മളെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇത് ചെയ്താൽ മതി. ഡിഷ് വാഷ് വെച്ചിട്ട് പാത്രം കഴുകിയാൽ മതി. ഇതിന് ഞാൻ ഒരെണ്ണത്തിന് 5 രൂപയ്ക്കാണ് തരുന്നത്. മാർക്കറ്റിൽ ഇതിന് 20 രൂപ 25 രൂപ റേറ്റ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വെറും 5 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിതൊരു 3 എണ്ണം 50 രൂപ, ഒരു 6 എണ്ണം അല്ല 5 എണ്ണം 100 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്കത് ചെറിയ പാക്കറ്റ് ആക്കിയിട്ട് ഒരു 60 രൂപ MRP ഇട്ടിട്ട് 3 എണ്ണം 50 രൂപ, ഒരു 5 എണ്ണം അല്ല 6 എണ്ണം 100 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് നല്ല മൂവിങ് ആണ്. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന പ്രൊഡക്റ്റാണിത്. അത് ഞാൻ തരുന്ന ഒരെണ്ണത്തിന് 5 രൂപയ്ക്കാണ്. അപ്പം നിങ്ങൾ ഒരു കെട്ട് ഇതാണോ, ഇത് 100 എണ്ണത്തിന്റെ പാക്കറ്റാണ്. ഈ 100 എണ്ണത്തിന്റെ പാക്കറ്റ് ആണ് ഞാൻ ഒരെണ്ണത്തിന് 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം 100 എണ്ണത്തിന്റെ പാക്കറ്റിന് ഒരെണ്ണത്തിന് 5 രൂപ വെച്ച് 100 എണ്ണത്തിന്റെ പാക്കറ്റിന് നമ്മൾ കൊടുക്കുന്ന വില 500 രൂപയാണ്. കൊറിയർ ചാർജ് 70 രൂപ. 570 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കേട്ടോ, ഇത് 100 എണ്ണത്തിന്റെ ഒരു പാക്കറ്റാണ്. ഒരെണ്ണത്തിന് 5 രൂപ വെച്ച് 100 എണ്ണത്തിന്റെ പാക്കറ്റ് 500 രൂപ, കൊറിയർ ചാർജ് 70 രൂപ. ഇതാണ് ഞാൻ ഇത് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. നിങ്ങൾക്കിത് വേണം താല്പര്യമുള്ളവർ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് 100 എണ്ണം വാങ്ങിയവരൊക്കെ ഇപ്പോൾ 500 1000 വാങ്ങിയ ആൾക്കാരുണ്ട്. സ്വന്തം ബ്രാൻഡ് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല ലാഭം നേടാൻ പറ്റുന്നൊരു ബിസിനസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്ന് ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് വഴി ആണ് ഞാൻ അയച്ചു തരുന്നത്. 570 രൂപ നിങ്ങൾ അയക്കുക. നമുക്ക് ഗൂഗിൾ പേ അയക്കുക, സ്ക്രീൻഷോട്ട് ഇടുക, പേര് അഡ്രസ്സ് ഫോൺ നമ്പർ ഇടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരുന്നതായിരിക്കും.
ഇത് തട്ടിപ്പോ ഇതൊന്നും അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ അയക്കാതെ നിന്നിരിക്കുകയല്ല. ഇതെല്ലാം ഇതുണ്ട്, ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ട്, നിങ്ങൾ നോക്ക്, പാക്കറ്റ് നോക്ക്. ഇതുണ്ടോ, ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഓരോരുത്തർക്ക് അയക്കാൻ വേണ്ടി ഇന്ന് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, കണ്ടോ? അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ കോൺടാക്ട് നമ്പർ 9544441596 ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.